ചെങ്കോട്ട കൊല്ലം റൂട്ടിൽ ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടും ഇതിനു മുന്നോടിയായി പുനരൂർ വഴി കൊല്ലത്തിനെത്തുന്ന ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ട്രയൽ ട്രയൽ റൺ റൺ ആരംഭിച്ചു ചെങ്കോട്ട കൊല്ലം റൂട്ടിലാണ് നടക്കുന്നത് കഴിഞ്ഞ ദിവസം അഞ്ചു തവണയാണ് ഇരുദിശകളിലായി ഓട്ടം ക്രമീകരിച്ചത് ഇരുപത്തിരണ്ട് എച്ച് എൽ ബി കോച്ചുകളും മുമ്പിലും പിന്നിലും എഞ്ചിനുകളുമുള്ള വണ്ടിയാണ് പരീക്ഷണ ഓട്ടം നടത്തിയത് റിസർച്ച് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷനിലെ ലക്നൌവിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരാണ് പരീക്ഷണ ഓട്ടത്തിന് നേതൃത്വം നൽകിയത് പരീക്ഷണ ഓട്ടം നടത്തുന്ന വണ്ടിയിൽ യാത്രക്കാരില്ല കോച്ചുകളിൽ അനുവദനീയമായ യാത്രക്കാരുടെ എണ്ണത്തിന്റെ ഭാരത്തിന് അനുപാതികമായി മണൽ ചാക്കുകൾ നിറച്ചാണ് വണ്ടി ഓടിച്ചത് റെയിൽവേയുടെ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ ഓപ്പറേറ്റിംഗ് ടെലികമ്മ്യൂണിക്കേഷൻസ് സിഗ്നലിംഗ് വിഭാഗത്തിലെ സാങ്കേതിക വിദഗ്ധർ പരീക്ഷണ ട്രെയിനിൽ ഉണ്ടായിരുന്നു പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായുള്ള ഈ പാതയിൽ പതിനാല് കോച്ചുകളുള്ള ട്രെയിനുകളാണ് നിലവിൽ സർവീസ് നടത്തുന്നത് കോച്ചുകളുടെ എണ്ണം ഇരുപത്തിനാലായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരീക്ഷണ ഓട്ടം നടത്തുന്നത് മീറ്റർ ഗേജ് മീറ്റർഗേജായിരുന്ന ഈ പാത രണ്ടായിരത്തി പതിനെട്ടിലാണ് ബ്രോഡ്ഗേജാക്കി മാറ്റിയത് അഞ്ചു വർഷമായിട്ടും ഈ റൂട്ടിൽ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തേണ്ടിയിരുന്ന പരിശോധനകൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു ഇപ്പോഴത്തെ പരീക്ഷണ ഓട്ടത്തിനും പരിശോധനകൾക്കും ശേഷം ഉദ്യോഗസ്ഥർ മധുര ഡിവിഷനിലെ ഉന്നതർക്ക് റിപ്പോർട്ട് നൽകും ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അവസാന വാരം പരീക്ഷണ ഓട്ടം നടത്താനാണ് അധികൃതർ നേരത്തെ തീരുമാനിച്ചത് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് പിന്നീട് ഡിസംബറിലേക്ക് മാറ്റുകയായിരുന്നു അതും നടക്കാതെ വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ ട്രയൽ റൺ നടക്കുമെന്ന് അധികൃതർ പറഞ്ഞു ഒടുവിൽ കഴിഞ്ഞ ദിവസം മുതൽ പരീക്ഷണ ഓടം നടത്തുന്ന വിവരം മധുര ഡിവിഷൻ അധികൃതർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞ ദിവസമാണ് ഭഗവതീപുരം പുനലൂർ പാതയിൽ പതിനാല് കോച്ചുകളുള്ള ട്രെയിനുകൾ മാത്രം ഓടിക്കാനുള്ള അനുമതിയുള്ളത് ഇത് കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെത്തുന്ന യാത്രക്കാരാണ് ഈ റൂട്ടിൽ പകൽ സർവീസ് ഉള്ളത് ഗുരുവായൂർ മധുര പാലക്കാട് തിരുനെൽവേലി പാലരുവി എക്സ്പ്രസ് എന്നീ രണ്ട് വണ്ടികളാണ് പതിനാല് കോച്ചുകൾ മാത്രമുള്ളതിനാൽ വണ്ടിയിൽ തിരക്കാണ് അനുഭവപ്പെടുന്നത് ബോഗികളിൽ നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥയുണ്ട് ഈ വിഷയം തിരുവനന്തപുരം ഡിവിഷൻ അധികൃതർ നിരവധി ഉന്നത ഉദ്യോഗസ്ഥരെ ന്യൂസ് ബ്യൂറോ കൊല്ലം